ഇന്ന് നമുക്ക് പഴം കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഇതാ രണ്ട് മീഡിയം സൈസിലുള്ള പഴുത്ത നേന്ത്രപ്പഴം ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. മുകളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചത്, ഒരു ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഞാനിതാ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ടര ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കട്ട് ചെയ്തെടുത്ത പഴത്തിൻ്റെ പീസ് ഓരോന്നും നല്ല പോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഈ അടിച്ചെടുത്ത മുട്ടയിലേക്ക് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. മൂന്ന് പീസ് ബ്രെഡ് മാത്രമേ ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളൂ. ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പഴത്തിൻ്റെ പീസും നമുക്കിതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാ പഴത്തിൻ്റെ പീസും നമുക്കിതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ ഓയിൽ നല്ല പോലെ ചൂടായതിന് ശേഷം അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ച് കൊടുക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് പെട്ടെന്ന് കളറ് മാറിപ്പോകും. ഒരു സൈഡാവുമ്പോൾ തിരിച്ചിട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഈ ഒരു കളറാകുമ്പം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.